ഗായ്സ് ഒരു പണിക്കാർ വന്നിട്ടുണ്ട് കേട്ടോ
ബൈ ചായ
കല്ലിറക്കാൻ വന്നാണ്. എടാ നീ കളിക്കരുത് കേട്ടോ.
പണി ഇത് ഞാൻ നൈക്കി ഷൂ.
ചായ പരിപ്പടി.
ഷൂ അല്ല ബൂട്ടാണെന്ന്.
ബൂട്ടില്ല, നമ്മളിത് ഇങ്ങനെയാണ് കളി.
ഇല്ല, ഷൂ പറ്റൂല.
വെറും വെറും കാലിൽ.
ഇല്ല, ഷൂ പറ്റില്ല.
ഇത് വെറും കാലില് കളി.
ഇല്ല, ഷൂ പറ്റൂല.
വെറും കാലില് കളി എന്ന് പറയുമ്പോ
ഇല്ല കണ്ണക്കളി പറ്റൂല, ബൂട്ട് വേണം.
വെറുങ്കാലി കണ്ണങ്ങളി കണ്ണങ്ങളി
ജേസിയുടെ
ജേഴ്സി ഇവിടെ ഉണ്ടായിരുന്നതാ.
ജേസിയുടെ
ജേഴ്സി കളിപ്പിക്കില്ല കേട്ടോ ഡിസ്ക്വാളിഫൈ
കാശ് നമ്മൾ ഫുട്ബോൾ മാച്ച് കളിക്കാൻ വന്നാണ്. നമ്മളെ ഓസ്ട്രേലിയയിലെ ലീഗിലെ അവസാന മത്സരമാണ് ഫുട്ബോൾ.
ആ മത്സരം കളിപ്പിക്കൂല, ഇയാളെ കളിപ്പിക്കൂല.
ഇല്ല, ഞാൻ കളിക്കുന്നില്ല നമ്മുടെ ടീം തോൽക്കും.
ജേഴ്സി ഇട്ടില്ല ജേഴ്സി ഇട്ടില്ല
നമ്മുടെ ടീം എന്തായാലും തോൽക്കും. അതുകൊണ്ട് ഞാൻ കളിക്കുന്നില്ല.
കാരണം ഇപ്പഴേ നെഗറ്റീവ് അടിക്കുന്നു പിന്നെ എവിടെ ജയിക്കാനാ ഇയാളെ? എവിടെ രക്ഷപ്പെടാനാ?
എടാ, ഞങ്ങൾ ടീമിൽ ആകെ മൂന്നാൾ വന്നതാ. ഒരുത്ത കൂലിപ്പണിക്കുന്ന മാതിരിയുണ്ട്. ഇതാ രണ്ടാള്, ഈ രണ്ടാള്
നമ്മള് എന്തടാ
പിന്നെ ഞാനും മാനേജറെ ഞാൻ വന്നിട്ടുണ്ട്.
മാനേജറാണ്, പക്ഷെ എത്ര കളി കഴിഞ്ഞൊന്നും അറിയില്ല, എത്ര പോയിന്റ് ഒന്നും പോലും അറിയില്ല.
എടാ, നമ്മൾ സെക്കൻഡ് ആണ്, അത് തേർഡ് ആണ്. ഞങ്ങൾക്ക് മുപ്പത്തൊമ്പത് പോയിട്ടുണ്ട് മുപ്പത്തൊമ്പത്.
തങ്ങൾ തന്നെ തന്നെ ടീം ഏതാ? സിറ്റിയാ?
സിറ്റി. ആ, ആകെ മുപ്പത്തൊമ്പത് പോയിട്ട്.
മുപ്പത്തൊമ്പത്, മുപ്പത്തെട്ട്. എടാ ഇവര് മൂന്നാളും ആണ് ടേബിളിലുള്ള, നമ്മളില്ല. നമ്മൾ വെറുതെ നമ്മള് പഴം വീണ് കയ്യിൽ ഇറങ്ങിയിരിക്കുന്നത് നമ്മള് ജയിച്ചാൽ നമ്മൾ എവിടെ എത്തൂല.
എന്താ മച്ചാനെ വ്ളോഗാണോ?
അല്ല
എന്നാ പോയി പോകുമ്പിട്ടാ
അത്ര കളി കിട്ടുന്നുണ്ട് ട്ടാ. മച്ചൻ എവിടേക്ക് വന്നതാ?
കളിക്കാൻ വേണ്ടത്
കളിക്കാൻ
പുറത്തല്ലേ
മച്ചൻ കളിക്കാൻ വന്നാണ്. എന്തോ കളി ചേച്ചി വന്നതാ.
എന്നാലും പുറത്തെത്തൂല
പിന്നെ ഏത് കളിയാ ഫുട്ബോൾ കളിക്കാൻ വന്നാ
ആക്കളിയല്ലടാ ഫുട്ബോൾ കളിക്കാനാ. നിനക്കറിയാത്ത കളി നിനക്കറിയുന്ന കളി അതാണ് കേട്ടോ. യുണൈറ്റഡ് നമ്മൾ എടുത്തോളൂ
ബാർസന്റെ സല്ലു ചാമ്പാനുണ്ടാവും. സല്ലു പടപട.
ആരെടുക്കുന്നേ
യുണൈറ്റഡ് നമ്മൾ എടുത്തോളൂ.
എടുത്തു നീ ഏതാ ടീം
നീ മാഞ്ചസ്റ്റർ സിറ്റിയാളെ മണ്ട
ഞാൻ ബാഴ്സ.
നീ ഏതാ ടീം?
ബാഴ്സ.
ബാർസയോ? ഞങ്ങൾ മാഞ്ചസ്റ്റർ സിറ്റി അല്ല, ഞങ്ങൾ Manchester City
Manchester City Manchester City അല്ല Manchester അല്ല, മാഞ്ചസ്റ്റർ സിറ്റി.
Manchester City
മറ്റേ കളിയാ കാല് ഗോളിന്റെ കാല് വരുന്നത് കാണല്ലോ, ഗോളിന്റെ കാല് വരുമെന്ന് കാണല്ലോ ആയത് ആയത് ആ, ഞാൻ ഗോളി.
ആര്? നീ ഗോളിയാ?
അങ്ങനെ കാല് വരുന്ന നോക്കട്ടെ. അയാള് കാല് കാല് വരും ഇത്ര.
ആര്?
ഷെരീഫിക്ക
വിളിച്ചു വെട്ട് അഞ്ചരക്ക് വരാൻ പറഞ്ഞിട്ട് അഞ്ചേ മുക്കാലായി
നമ്മള് കയറിയ ബസ്സിന് ഷെരീഫിനെ കയറ്റിയില്ല ഊമ്പി അവൻ പാസ് കൊടുത്ത് വരാൻ നിന്നു.
ആന്താ ആന്താ?
നമ്മൾ ഫുൾ പൈസ കൊടുത്ത് റിച്ച് ആയിട്ട് വന്നു.
എല്ലാത്തിനും വിളിച്ചു വെട്ട് അഞ്ചേ മുക്കാലിന് പറഞ്ഞിട്ട് എനിക്കൊരു ഞാൻ മരിക്കാണ്ട് ജീവനോടെ എത്തിയെന്ന് സന്തോഷം
നിനക്ക് നിനക്കെന്താ പ്രശ്നം പറ. എന്താ പറ്റി? എന്തുണ്ടായി? മണ്ണിട്ട് അറിയില്ല അല്ലേ?
അത് കണ്ടിട്ട് അറിയാത്തില്ലടാ, അത് അവരെ കുഴപ്പമാണ്.
ഇവനെ വണ്ടി ഓട്ടാൻ അറിയൂല വിറയ്ക്കും.
അവര്
രണ്ട് വണ്ടി വരുമ്പോ വിറയ്ക്കും.
എന്നാ ഓണടിക്കണ്ടേ അവര് ഓ ഞാനൊന്നല്ല ഞാൻ ഇങ്ങനെ നിന്നേ ഉള്ളൂ.
ഇവ മറക്കുന്ന, ഇവ മറക്കുന്നില്ല, അവിടെ സ്റ്റക്കായി പോയി.
എന്നാ അവൻ വണ്ടിക്കാരെ ഹോൺ അടിച്ചൂടെ? ഇങ്ങനെ സീർ പോക്ക്. നമ്മളും കണ്ടില്ല, അവരും കണ്ടില്ല.
ഇല്ലു ജയിക്കൂലേ? കാഴ്ച ഞങ്ങൾ ടീമിന്റെ ക്യാപ്റ്റനാണ് ഇല്ലു.
മറ്റേ കിരണ കാലൊടിഞ്ഞു കിരൺ കാലൊടിഞ്ഞു
ആര് കിരൺ ക്യാപ്റ്റന്റെ കാല് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ മാനേജറിന്റെ കാല് ഒടിഞ്ഞിട്ടുണ്ട് കാണാം. മാനേജർ കാല് മുറിയുണ്ട്. മാനേജറിന്റെ കാല് മുറിയിട്ട് ക്യാപ്റ്റന്റെ കാല് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ക്യാപ്റ്റൻസും മാനേജർ കളിക്കുന്നില്ല. എന്റെ ഇല്ലുവാണ് ഇപ്പൊ ക്യാപ്റ്റൻ. ടീം ക്യാപ്റ്റൻ നീ ഏട്ടാ ജയിക്കണേ.
ഏ അപ്പിശന നീ ക്യാപ്റ്റൻ ജയിപ്പിക്കണേ.
അപ്പിഷനായിക്കോ
നമ്മളെ നമ്മളായിട്ട് കളിക്കുന്ന എതിർ ക്യാപ്റ്റൻ മച്ചാനെ അത്തളി നമ്മളിട്ടാന്ന് ഉറങ്ങല്ലേ ഏ
ഉം, ഉം. ആവുമ്പോ ഇതാവുമ്പോ വിളിച്ചാ മതി ആവുമ്പോ വിളിച്ചാ മതി
ഉറങ്ങട്ടെ ഉറങ്ങട്ടെ ആളില്ല കുഴപ്പമില്ല
ഏ? എന്താ പറയാ? പറ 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 പറ.
ആളില്ലേ കുഴപ്പമില്ലല്ലോ, ഉറങ്ങട്ടെ.
ഉറങ്ങട്ടില്ലേ? ഓൻ നമ്മളെതിരാണ്. അവിടെ ഉറങ്ങിക്കോട്ടെ, നമ്മളെ എണീപ്പിക്കൂല. നമ്മളെങ്ങനെ ജയിച്ചാൽ ആള് കുറച്ചെങ്കിലും ജയിച്ചാൽ മതി. ഒരു ടീമോട് കളിക്കുന്നുണ്ട്. ടീമേതാ കളിക്കുന്നത്? ബാർസി യുണൈറ്റഡ്.
യുണൈറ്റഡ്
ബാർസി യുണൈറ്റഡ് കളിക്കുന്നുണ്ട്. നമ്മൾ സിറ്റി, നീ ഏതാ? റിയൽ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ബാഴ്സ ഫസ്റ്റും യുണൈറ്റഡ് സെക്കൻഡും നമ്മൾ തേർഡും ഇത് ലാസ്റ്റ്.
റിയൽ മാറ്റർ
ഇനി എത്ര ജയിച്ചാലും ഒരു എത്തൂല പത്ത് പോയിന്റ്.
പത്ത് പോയിന്റ് പത്ത് പോയിന്റ്
പക്ഷെ ഫുട്ബോൾ നമ്മക്കില്ല.
ഏ?
ഫുട്ബോൾ നമ്മൾ തോക്കും.
ഫുട്ബോൾ നമുക്കില്ലേ?
ഫുട്ബോൾ നമ്മൾ തോക്കും ഉറപ്പ് തോക്കും കണ്ടോ ഉറപ്പ് തോക്കും.
ആ, കാണട്ടാ പോയിന്റ് ആ
നമ്മളില്ല ഇപ്പളെ എനർജി കളയുന്നില്ല, അതുകൊണ്ട് റെസ്റ്റ് എടുക്കട്ടെ.
ആ പോ പോ- കളി കഴിഞ്ഞ് പോയിന്റ് നോക്കുമ്പോ കണ്ടോ, ഇന്ന് ലാസ്റ്റ് കളിയാണ്. നമ്മൾ ലീഗിൽ ലാസ്റ്റ് ഫുട്ബോളാണ്.
ഉം, ഉം.
നമ്മളെന്തായാലും മൂന്ന് സ്ഥാനമുണ്ട് ഓ അജാതി അടിയാടാ അജാതി അടി അടിക്കുന്നു
ആഷിന്റെ കൈ ഇപ്പൊ പോയേനേട്ടാ ആശി അങ്ങനെ കൈ വെക്കല്ലേ ഓക്കെ എന്ന് പറയുന്നുണ്ട് പക്ഷെ നമ്മക്കെല്ലാം അറിയില്ലേ നോക്ക് ഇങ്ങോട്ട് പിടി.
ആ,
ഇന്ന് ഇവിടെ കപ്പ് വെക്കുന്നുണ്ടെങ്കിൽ റയൽ മാഡ്രിഡ്
ആ, ആ.
അതിന് നമ്മൾ തോക്കണം അതിന് നമ്മൾ തോക്കണം
ഉറപ്പ് ഈ അതന്നെ തോക്കാണ്ട് പിന്നെ നമ്മൾ വെകിട് പിന്നെ തോക്കാണ്ട് നമ്മള് കപ്പ് വെക്കുക വെകിട് പറയുന്നേ തോക്കും.
നമ്മൾ തോൽക്കൂലല്ലോ നമ്മൾ നമ്മൾ തോൽക്കൂലല്ലേ ഇനി?
നോക്ക് നോക്ക്, അന്റെ എതിര് ഇല്ലോ കീപ്പർ ആരാ നിങ്ങളെ?
കീപ്പറൊന്നുമല്ല ആകാശ്
ആകാശ് നീയോ?
ആകാശ് അഞ്ച് ഗോള്. അ- ഞാൻ. അഞ്ച് ഗോള്
ആ കാണട്ടാ ഞാൻ കളിക്കുന്നില്ല ഞാൻ ക്യാമറ പിടിച്ച് നിർത്തി നിൽക്കാട്ടാ
മറ്റാ ഗോളിക്കല്ലേ മറ്റേ സബ്ബല്ലേ
അഞ്ച് ഗോള്
ഞാൻ സബ്ബല്ലോ, ഞാൻ ചിലപ്പോ സബ്ബായിരിക്കും. അറക്കണം പറയണ്ട ആളില്ല നമ്മളിതില്.
അല്ല അനന്തു
ടവർ വന്നില്ല എവിടെ
ടവറുണ്ട് ടവർ അങ്ങറ്റത്തുണ്ട് ഡൽഹി
എടുക്കുന്നുണ്ട് മച്ചാനെ കളീൻ്റെ ഇടയ്ക്ക് ക്യാമറ എടുത്ത് ഓടണേ.
ആ. ഞാൻ വരും, ക്യാമറ എടുത്ത് വരും.
സെൽഫി എടുക്കാൻ.
നമുക്ക് മെ- ഇവരുടെ ടീമില് മെഡിക്കലുണ്ട് ജിതിൻ.
അതെ ജിതിനോ?
വെള്ള കുപ്പായിലിട്ടിട്ട് വന്നിട്ടുണ്ട്.
മച്ചാനെ ആ സാധനം
താങ്കൾ എന്തുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത് എന്ത് പറ്റി?
അതെ അതെ പയ്യെ അപ്പുറം മറിച്ചായി
ടീം ഇറക്കുന്നില്ല കളിക്കാൻ ഇറക്കുന്നില്ല. ഏ?
ബോള് ബോള്
സൗണ്ട് പോയിട്ടാ ഇന്നലെ അലമ്പാക്കി. ഇന്നലെ രാത്രി ഫുൾ അലമ്പായി രാത്രി ഹോസ്റ്റലിൽ. അതുകൊണ്ട് ചെക്കൻ സൗണ്ട് പോയി മൊത്തം പോയി. നമ്മൾ ടീം കളിക്കണം. അപ്പിഷ നിനക്ക് ഇറങ്ങണോ? എടാ അപ്പിഷ ഇറങ്ങിയില്ല സൂപ്പർ സബ്.
കളിക്കണ്ടവര് അവര് നമ്മ ടീം നമ്മ ടീം
ആര് കളിക്കുന്നുണ്ടോ? നമ്മ കളിക്കുന്നുണ്ടോ? എന്നാ കളിച്ചോടെ. നീ അടുത്ത കളി കളിക്കാം, അടുത്ത കളി അടുത്ത കളി കളിക്കാം അടുത്ത കളി കളിക്കാട്ടോ അപ്പിഷ.
അടുത്ത കളി അടുത്ത കളി ഇറങ്ങാം കേട്ടോ
പക്ഷെ നമ്മൾ ടീമാ കളിക്കുന്നത്, പക്ഷെ ഒരു ഗോളിന് പുറകിലാണ് നമ്മൾ തോറ്റു.
പക്ഷെ നല്ല വൃത്തിക്ക് കളിക്കണം, നല്ല വൃത്തിക്ക്.
ആര്?
നമ്മ ടീം.
കളിക്കട്ടോ.
വേണ്ട
അവസാനം അവസാനം അഞ്ചിന് അവസാനം അഞ്ചിട്ട് കളിക്കാം.
വേണ്ട എന്തിനാ വെറുതെ അലമ്പാക്കുന്നത്? ഏ?
വേണ്ട വേണ്ട ചിലപ്പോ ഗോളിന്റെ
അവസാനത്തെ അഞ്ച് കിട്ടി കളിക്കാം എന്റെ കളിയുണ്ട്.
എല്ലാ കളി കഴിഞ്ഞിട്ട് ലാസ്റ്റ് പന്ത് തരാം, അപ്പൊ കളിച്ചോ.
ഇല്ല പഠിച്ചടാ.
താങ്കളുടെ കളി എന്തായി? തോറ്റോ?
തോറ്റു.
എന്ത് പറ്റി?
ആദ്യം തന്നെ തോറ്റു.
എന്താ പറ്റിയേ? കളിച്ചില്ല ഏ ബൂസ്റ്റ് ഒന്നുമില്ല അവിടെ തോറ്റു.
കളിച്ചില്ല. ബൂസ്റ്റ് തന്നില്ല. ഉം.
താങ്കളോ? താങ്കൾ എന്തിനു വന്നു?
ആ വെറുതെ വന്നു. വെറുതെ അമ്പത് റുപ്യ കൊടുത്തില്ല കൊടുക്കണം കൊടുക്കണം ഒന്നും കൊടുത്തില്ല.
എത്ര കൊടുത്തു? എത്ര കൊടുക്കാൻ വിചാരിക്കുന്നത്?
മുപ്പതാക്കി ബാക്കിയാക്കണം.
മച്ചാൻ ടീമോ? മച്ചാൻ ഭയങ്കര തൊള്ളായിരുന്നല്ലോ.
മച്ചാനെ തൊള്ള തന്നെ പുറത്ത് കളി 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 ഏ, ഗോളി ഏ, ഗോളിക്ക് ത്രോറിന് കൊടുത്ത് ഗോളിനെ കൈക്കൊണ്ട് ഉള്ളിൽ കയറി.
ഭയങ്കര തൊള്ളായിരുന്നു. കളി എന്തായി കളി എന്തായി? നീ തോറ്റാ?
തോറ്റു ഒന്നേ പൂജ്യം.
എത്ര ഗോളിന്?
അത് ഗോളടിച്ചിട്ടല്ലോ ഓല് ഓല് ത്രോറിന് ത്രോറിന്
മച്ചാൻ മച്ചാൻ തോറ്റാ?
നമ്മ നല്ല ഗോൾ തോറ്റു പക്ഷെ ആ ഒരു ഗോൾ അടിച്ചു
നല്ല ഗോൾ. എത്ര ഗോള്?
അഞ്ചേ രണ്ട്.
മൂന്നേ രണ്ട്.
അഞ്ച് അഞ്ചേ രണ്ട്.
നമ്മുടെ ടീമായിട്ട് തോറ്റുട്ടാ.
അഞ്ചേ രണ്ടിന് തോറ്റു ആരോമല്ല ടീം കേട്ടോ. പറീസ് കളിച്ചിട്ടില്ല. പറീസ് വെറുതെ തൊള്ളയിടുക പുറത്തുനിന്ന് കളിക്കാണ്ട്
എടാ ഞാൻ ഇമ്പർ കൊടുത്തിട്ടാ
നമ്മ ലേലം ലേലം വിളിക്കുമ്പോ മാനേജർ ഇറങ്ങിപ്പോയി. പ്ലേയേഴ്സിനെ കിട്ടി
മാനേജറാ ഇയാളാ?
മാനേജർ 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 മാനേജർ
ഞാനല്ല അവൻ തന്നെ
നീ തന്നെയാ
മാനേജറാണ്
ഞാനും ഉറങ്ങിപ്പോയി. ക്യാപ്റ്റനായ ഞാൻ.
അടുത്ത ഈ കളി നമ്മൾ കണ്ടില്ല, അടുത്ത കളി അവര് കാണൂല.
അടുത്ത കളി നമ്മൾ കാണൂല.
ആ ഗോൾ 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 ഗോൾ.
അയ്യോ
നിന്റെ ഇത് കീറി മറ്റേ നിന്റെ ആനക്കാലോണ്ട് കീറി മോനെ
ഞാനല്ലേ ഫോക്സ് കളിയിൽ കീറും ഇതാ പറീസൊക്കെ വാങ്ങി തരും.
പറ-
ആ ഞാൻ അണ്ടി വാങ്ങി തരക്ക് ആ കൈയുണ്ട് ഇപ്പൊ വാങ്ങി തരട്ടാ.
പറീസൊക്കെ കഴിവുണ്ട്.
കഴിവുള്ളോണ്ടാ സൈഡിൽ ഇരിക്കുന്ന കണ്ടാ
നീ ഇങ്ങനെ
നീ കുറച്ച് ദിവസം ചോദിക്കുന്നുണ്ടോ കൈവുണ്ടോ?
കഴിവില്ലേ ബ്ലോഗറല്ലേ ബ്ലോഗർ
എടാ ഇതെന്താ നീ ഇട്ട മൊത്തം കീറിയാ
അതെ അതല്ലടാ ഇത്
ഇത് വേറെ അത് വേറെ
തോറ്റു guys.
ചൂട് ചൂട്
ആറ് ഉണ്ടെങ്കിൽ തോറ്റു ആറ് ആറ് ആറാ ഏഴാണോ ഏഴാണോ ഏഴാണോ
എത്ര ആറ് പൂജ്യം ഇതെന്ത് ആറ് പൂജ്യം
എടാ അത് തരുമ്പോ കീറി ഇതെന്ത് ഈ തരുമ്പോ കീറിയടാ
എടാ നീ കളിക്കാൻ പോയത് തോളട്ട് കളിക്കാൻ പോയതാ?
എല്ലാം കൂടെ കീറി.
പിന്നെ ക- തൊള്ള വേണം മുത്തേ, കളിക്കുമ്പോ പിന്നെ ആവശ്യം വേണ്ടേ?
ഞാൻ പോയി, ഞാൻ പുറത്തേനു ഞാൻ എത്ര?
അഞ്ച് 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 പൂജ്യം അല്ല നിങ്ങൾ
അഞ്ച് പൂജ്യ തോറ്റോ? നിങ്ങള് തോറ്റോ? ഗൈസ് റൗഫി ടീം അഞ്ച് പൂജ്യം തോറ്റു.
നിങ്ങളാ മറ്റേ നിങ്ങൾ
നമ്മുടെ ടീം തോറ്റു. നമ്മുടെ ടീം പുറത്തായി. തൂരി തോറ്റു. അഞ്ച് പൂജ്യം തൂരി തോറ്റു. ഒരു കളി കൂടി ഉണ്ട്, ലീഗ് കളി. ഇല്ല ഹരിയടാ രാശി വല്ല ഹരിയാണ്.
ഉണ്ടല്ലോടാ ഇത് മുപ്പതായിരം ഉണ്ടോടാ
ഫറൂസിന്റെ ടീം തോറ്റു. അഞ്ചേ പൂജ്യം അഞ്ചേ പൂജ്യം അഞ്ച്.
എടാ ഇവനൊക്കെ കളിച്ചിട്ട് കഴിവില്ലാത്തമാരെ ഇറങ്ങി കളിച്ചു പിന്നെ എങ്ങനെ ജയിക്കാനാ ആര് പക്ഷെ നിങ്ങൾ എത്ര വാങ്ങി?
നമ്മളുടെ രണ്ടെണ്ണം തിരിച്ചടിച്ചു നമ്മളെ രണ്ട് തിരിച്ചടിച്ചു അഞ്ചെണ്ണം.
അഞ്ച് ഗോൾ വാങ്ങി രണ്ടു തിരിച്ചു കൊടുത്തു. എന്താ കാര്യമുള്ളത്?
ഇവരഞ്ചെണ്ണം മേടിച്ച് അടിച്ചിട്ടാ ആഴ്ചയില്ല ആരോ മേലെ
നമ്മൾ അഞ്ചിനടിച്ചില്ല അതിന്റെ ബാക്കി നേരത്തെ കിട്ടിയത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മച്ചാനെ ഞാൻ നല്ല വൃത്തി കളിച്ചു.
മച്ചാനെ പോവാണോ നല്ല കളിയായിരുന്നു. പക്ഷെ തോറ്റു. അഞ്ച് അഞ്ച് ഗോൾ വാങ്ങി.
അഞ്ച് ഗോൾ വാങ്ങി ഇവനാണ് മാനേജർ നമ്മളെ ടീമിന്റെ.
ആ. ഞാൻ മാറിയിട്ടാ. ഞാൻ ഇപ്പൊ യുണൈറ്റഡിന്റെ മാനേജറാണ്.
ആ പിന്നെ അതെപ്പാ ഏ
അല്ല ബാഴ്സന്റെ ജയിക്കുന്ന ടീമിന്റെ ഇപ്പൊ.
എന്നെ ഒന്ന് അടുത്ത കളിയിലും ഇതേപോലെ
ആ സൂപ്പർ സബ്. നീ സു- നീ തോറ്റിട്ടാണ് നിന്നെ ഇറക്കും. നീ ഗോൾ അടിക്കാൻ മനസ്സിലായോ? നീ തോറ്റിട്ടാണ് നിന്നെ ടീമിൽ ഇറക്കും. നീ ഇറങ്ങി കളിക്കണേ.
അല്ല നേരത്തെ ഓഫീസ് എന്താക്കിയ ഒരു ബോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ആരാ അത് ഞാൻ
നീ ആരാ?
റൊണാൾഡോ ഒരു സ്കില്ല് കാണിച്ചതാ എന്നെ ഇറക്കിയ സ്കില്ല് കാണിച്ചതാ
ഏ?
എന്നിട്ട് കാണിച്ചോ രണ്ട് കളി വരെ ഇറക്കി സ്കില്ല് കാണിച്ചോ ഏ
എന്ത് അവന്റെ കളിച്ചില്ലേ മുടി താണ്ടിട്ട് ഗോളൊന്നും കിട്ടിയില്ല. വെറുതെ ഓടി മുടി വെറുതെ ഓടുന്നാണ്. മുടിന് കളിക്കാൻ വയ്യ.
അവർ മരിച്ചു മരിച്ചു. സിറ്റി യുണൈറ്റഡ് മരിച്ചിട്ടുണ്ട്.
ആ വേദാങ്കർക്ക് ബോർഡ് എടുക്കാൻ പറഞ്ഞ
നമുക്ക് ടാക്ടിക്സ് വെച്ച് കളിച്ചാലേ
കാശ് യുണൈറ്റഡ് എത്ര ഗോൾ കിട്ടി യുണൈറ്റഡിന് റിയലിന് എത്ര ഗോൾ കിട്ടി
യുണൈറ്റഡിന് റിയലിന് അവർ
വേദാങ്കർ പാസ് വേദാങ്കർ പാസ് കൊടുക്ക് വിവി വേദാങ്കർ പാസ് ഇത് നാല് നമ്മളെ നാല്
ഈ കളിക്കുമ്പോ എത്ര കിട്ടിയേ?
നമ്മ അഞ്ചെണ്ണം അടിച്ചു കൊടുത്തു.
നമ്മൾ അഞ്ചിനടുത്ത് നാളെ കിട്ടിയില്ലേ? കാശ് ചെണ്ടയാണ്.
ഉം.
നമ്മളെ ഇപ്പൊ ഈ ലീഗ് ഏറ്റവും വലിയ ചെണ്ട ആരാ അറിയോ? Real R M L Delvin ആ ടീമില്ലേ, ആ ടീമിൽ ചെണ്ടയാണ് ഇപ്പോ. എല്ലാവരും വന്ന് കൊട്ടിയിട്ട് പോകുന്നുണ്ട്.
അമ്മ ചോദിച്ചു നമ്മെ അതപ്പതിച്ച ടീമെന്ന് നല്ല കാശ്
പക്ഷെ നമ്മൾ നമ്മളെ ടീമാണ്.
ഞാൻ ഞാൻ ഗോൾ അടിച്ചു
നമ്മൾ അപ്പീശ് ഭയങ്കര കളിയാണ്. അപ്പീശ് ഇല്ലു വേറെ അഞ്ചാൾ വെട്ടിച്ചിട്ട് ഗോൾ പെസ് കളിക്കുന്ന പോലെ ഇല്ലു കളിക്കുന്നത് സിമ്പിളായിട്ട്.
ഒരച്ച ഒരച്ചനെ കളിക്കുന്നുണ്ട്.
ആ.
പെസ് പോലെ തന്നെ പാസൽ കൊടുക്കുന്നത്.
വേദാംഗ സൂപ്പർ ഗോൾ വേദാംഗ ബോൾ വേദാംഗ ഗോൾ ഗോൾ ഗോൾ
ആശ്.
ആട്ടെ ആട്ടെ ആട്ടെ
കില്ലാക്കടാ കില്ലാക്കടാ
എടാ വേദാംഗിനെ ഇപ്പൊ വെട്ടി തൂപ്പിയേ
എടാ ഇവരെ കളി അരമണിക്കൂറാ കുറെ സമയമല്ലോ
ആര് നീ പൈസ കൊടുത്തോ?
ചീമോ
ഞാൻ പൈസ കൊടുത്തു.
ഏ എത്ര?
പൈസക്ക്
നൂറ് ഏ ഏച്ചി ചെന്ന്.
നൂറ് കൊടുക്കണേ എല്ലാവരും നൂറ് കൊടുക്കണേ.
ഓൻ പത്ത് കൊടുത്ത അത്
പത്ത് റുപ്യ അല്ല ഞാൻ നമ്മ നമ്മ ഇത് മറ്റേ സംഘാടകർ ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്
ഏച്ചി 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 ചെന്നു ഏച്ചിനോട് ഏച്ചിനെ വിളിച്ച് ഏച്ചിനെ വിളിച്ച് കാണിച്ചു അപ്പനേച്ചനെ
ഞാന് കാക്കുനോട് ചോദിച്ചു പൈസ തരുമോന്ന് പോക്കറ്റ് കാലിയാന്ന് പറഞ്ഞു. സങ്കടായി. അറുപത് അമ്പത് റുപ്യ കൊടുത്തു. ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ കളിച്ചില്ലല്ലോ അമ്പത് റുപ്യ മതി.
ഞാൻ ഏച്ചിനെ നേരത്തെ കല്യാണം
എടാ ലഹരി, ലഹരിയടാ.
പൈസ കൊടുക്കണം
ലഫ്രി ലഹരിയടാ. അടി ഐസ്, അടി അടി. ഗ്രൗണ്ടിൽ അടി അടി, ഗ്രൗണ്ടിൽ അടി.
എടാ വിബീസി മഞ്ഞ കളി കൊടുക്കണ വെറുതെ ബോൾ എന്താ തോന്നുന്നത് ആ, എന്ത്?
ആ വിവിച്ച് മഞ്ഞമാട് മഞ്ഞക്കാട് മഞ്ഞക്കാട്. എടാ ലഫ്രി ഇതാടാ, ലഹരിയടാ.
വിഷയൊക്കെ ഇന്റെ ഇപ്പൊ ആർക്കോ കൊള്ളുന്ന വിഷയ
ഓ, മരിച്ചു മരിച്ചു മരിച്ചു
മരിച്ചു മരിച്ചു.
ഗൈസ്, അങ്ങനെ ബിബീഷ് അറുമല ചെണ്ടയാക്കി അറുമല ടീം ചെണ്ടയാക്കി ബിബീഷിന്റെ ടീം റിയൽ റിയൽ വെറും ചെണ്ട എല്ലായിടത്തും. ആര്? എടാ നിക്ക് കളിക്കാറില്ലടാ.
ആ അടിപൊളി
അത് ബോൾ അടിച്ചടാ
അച്ഛൻ എന്താ എടാ? ബാക്കിൽ ആചാനെ മച്ചത്തെ എത്ര ഗോൾ വാങ്ങിയേ? നാല് നാല് ഗോള്. അച്ഛൻ എത്ര അടിച്ചു?
ഞാൻ അടിച്ചുട്ടാ എന്നാ ആരാ മതിയേ
എത്ര ഗോൾ അടിച്ചു? ഒന്നടിച്ചോ ഡൽഹി ഈ കളി തോറ്റോ?
ഈ കളി ഊമ്പിടാ. അടുത്ത കളി ഈ കുണ്ണാളോട് ജയിക്കും.
ആരാ
ആര്?
നമ്മള് റൗഫോട് ജയിക്കും.
റോഫിയേറ്റാ
ഇല്ലേല്
റൗഫിനെ ഫസ്റ്റ് ചൂടാക്കിയാ മതി.
ആ ഉണ്ടല്ലോ കോഴിമുട്ട ഒന്ന് വാങ്ങിക്കൊടുക്കും. ആ സംഭവം ഉദ്ദേശിച്ചു വേറെ ഉണ്ടല്ലോ ഗൈസ്, സോറി.
കൊല്ലടാ
നീ പറ നീ പറ വീട്ടിൽ ഏറ്റവും തൊള്ള വന്നു.
ഏ, തൊള്ള മിണ്ടില്ല, ഞാൻ മിണ്ടില്ല. തൊള്ള എണ്ണുന്നുണ്ട്. കളി ജയിച്ചാ തൊള്ള ഇട്ടെ കേട്ടാ കേട്ടോ.
എടാ നിങ്ങളല്ലേ
പറ പറ.
പറടാ നീ നിനക്ക് പറയാനുള്ളത് നീ പറടാ നിനക്ക് നിനക്ക് പറയാനുള്ളത് നീ പറടാ
പറ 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 നീ പറ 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 നീ പറ നീ എന്ന് പറയാ കാണാ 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 കാണാ
അടുത്ത കളി വിളിക്കട്ടെ അടുത്ത കളി നമ്മൾ കാണാ കാണാ അടുത്ത കളി നമ്മൾ കാണാ ആ കാണാ കാണാ
കാണടാ
കളിയാണ് കളി കളി നിലെടുക്ക് കളിയെപ്പോഴും മാറാന്നല്ലേ ആ കളി എപ്പം വേണം മാറാം കളിയാണ് കളി എപ്പം വേണം മാറാം അതാണ് കളി
മുടി കറക്റ്റ് ഇങ്ങനെ നിക്ക്.
കളിയപ്പോ വേണേ പറ
മച്ചാനെ നമ്മള് കേറൂല ഇങ്ങനെ കേറൂല ആ നമ്മൾ തോറ്റില്ല നിങ്ങളേറ്റ്
ഉറപ്പാ പറ്റടാ
എടാ കളി നമ്മ കളിക്കടാ
എടാ അമ്മ കഴിഞ്ഞ നേരത്തെ വീട്ടിൽ പോലോ എന്ത് പറയും
ചോര നീരാക്കി
ഈ ടർഫിൽ നീ ആരെ കൊല്ലാണ് കളിക്കുന്നത് നീ ആരെ കൊല്ലാണ്
വാണം വേർപ്പാക്കി
നിന്നെ നിന്നെ
നേരത്തെ ഇവിടെ ഇവരോട് കളി നേരത്തെ കഴിഞ്ഞ നന്നായി
ഈ കളി കണ്ടോട്ടാ യുദ്ധായിരിക്കും
ഡൽഹി നമ്മ കളിക്കാതെ ഡൽഹി
ഞാൻ ഞാൻ ഇവരെ ഞാനില്ലേ ഞാനില്ലേ ഇവരെ അടിക്കാൻ നോക്കിയതാ പാവ എന്റെ ചെയർമാൻ കൊണ്ടുപോയി
റൂ
എടാ പൊട്ട അതുകൊണ്ടല്ലേ ഞാൻ ബൈക്ക് വരാത്തെ അടികൊള്ളു
ഇപ്പൊ അടിയായിരിക്കും റൂമേഴ്സ് അടിയായിരിക്കും ഒരു കറുപ്പ് ടീഷർട്ട് ഇട്ട കുണ്ണയും ഞാനും അടിയായിരിക്കും ബാക്ക് ബാക്ക് ഏ
ആർക്കെ
അതാരാ കറുപ്പിടിച്ചിട്ടാടാ കറുപ്പ്
പൂലി ഈ പൂലി ജയിക്കും ഇവനെ അടിച്ചിട്ടാണെങ്കിൽ ഒരു ഗോൾ അടിക്കും ആ ആ
ഉറപ്പാ
എടാ നീ ലഹരിയല്ലടാ
ഇത് മിണ്ടാൻ പറ്റത്തേ കളിക്കുമ്പോ കൊല്ല
നാല് കൂടാന്ന് വായിലുള്ളത് നാല് കൂണ്
എടാ ലഹരി ഒന്നും എടുത്ത് ബ്ലോഗിലൊന്നും ഇടല്ലേ
എന്റെ വ്ളോഗ് അത് കാണുന്നില്ല യൂട്യൂബില് ഇന്നലെ കത്തും താഴ്ച ഒരാൾ ഒരാൾ കാണുന്നില്ലേ ഒപ്പം എന്തുണ്ടാവണേ
അഥവാ ഈ പറയാൻ പറ്റില്ല പറ്റിപ്പോയാലാ അർജുനില്ലേ അർജുനില്ലേ അർജുൻ അല്ലേ മറ്റേ
ഏത്
കുഞ്ഞാതി
എടാ അർജുനടാ മറ്റേ എടാ മറ്റേ ബ്ലോ ഇത് ചെയ്യുന്നേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നേ അർജുൻ അറിയില്ലേ ഞാൻ ഇന്നലെ നോക്കുമ്പോൾ അഞ്ഞൂറ് പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒരു ഒരു മില്യൺ രണ്ട് പിന്നെ നോക്കുമ്പോൾ രണ്ട് മില്യൺ മൂന്ന് ദിവസം കൊണ്ട് ഒരു ആ പിന്നെ
ഏത് ആർജിയോ സബ്സ്ക്രൈബേഴ്സോ
അടുത്ത El Clasico El Clasico El Clasico Barca versus Real.
ഏ എടാ നിങ്ങൾ ചെണ്ടയാടാ ഈ ബ്രണ്ണൻ കോളേജ് മെൻസ് ഹോസ്റ്റലിലെ ലീഗിൽ നിങ്ങൾ ചെണ്ടയാണ് റയൽ മാഡ്രിഡ് ആരോമലി നീ ഡൽഹി ചെണ്ട
നമ്മൾ വരെ അടിച്ചിട്ടു
ഇവരിങ്ങനെ ഉടായിപ്പാന്ന് നിങ്ങളുടെ ടീം ഏതാണ് യുണൈറ്റഡ് ഭയങ്കര ഉടായ്പ കളിയാണ് എങ്ങനെ ഉടായ്പ കളത്തിലടികൾ ജയിക്കാം നമ്മളെ നേരെ നേരെ കളിക്കുന്ന ആൾക്കാരാണ് സിറ്റി നമ്മളില്ല ടീം നമ്മൾ കളിക്കും
യുണൈറ്റഡ് അതെ നമ്മ തോറ്റാ എന്താ നമ്മ എല്ലാരും കളിപ്പിച്ചല്ലേ
മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം
എല്ലാവരും കളിപ്പിച്ചു എല്ലാവരും കളിച്ചു ഏ?
ചപ്പിക്കൊടുക്കടാ
ഏ? എന്താ
ഡൽഹി ഒന്ന് കാണിച്ചു കൊടുത്തേ മുമ്പിട്ടെ ഒന്ന് മുമ്പിട്ടെ അത് ഒന്ന് കാണിച്ചു കൊടുത്തു മുമ്പിട്ടെ
ഗൈസ് ഡൽഹിന്റെ ബോഡി കണ്ടിട്ട് ഇല്ലുവിനെ കാണാൻ വരുന്നത് അതാണ് ഈ വിബീഷ് റൂമിലുള്ള ഇല്ലു വിബീഷ് ഗേ ആണ് ഗേ കപ്പിൾസാണ് അവർ
ഡൽഹി ബ്ലോഗ് വരും ബ്ലോഗ് വരും കേട്ടോ ബ്ലോഗ് വരും കേട്ടോ
അപ്പൊ നീയോ ഇല്ലുനോട് ചോദിച്ചു നോക്ക് നീ എങ്ങനത്തുള്ള മരുന്നാണ് ആ പൈസ കൊടുത്ത് കളിക്കാൻ പോകുന്നതാണ് ചെക്കൻ്റെ ഒപ്പരം ഇല്ലുവനും പൈസ കൊടുത്ത് കളിക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏ, ഞാൻ ഞാനില്ലല്ലോ ഇവന്മാർ രണ്ടാളാണ്
എടാ വീശ നീ ബ്ലോഗിലാ പറയാ വീശ നിന്റെ വിലയാന്ന് പോകുന്നു ബ്ലോഗിൽ വരും
കോപ്പറേറ്റീവിന് ഡൽഹിക്ക് ഒരു ബെഡ് നോക്കിയിട്ടുണ്ട്
കപ്പിൾസ്.
കോപ്പറേറ്റീവിന് ബെഡ് നോക്കിയിട്ടുണ്ട്.
അവന്റെ കാലൊടിഞ്ഞ്
ആ ഓനെ നോ- അമ്മേനെ നോക്കേണ്ടി വരും വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല
ഞാൻ നോക്കൂല അവൻ തന്നെ കിടക്കും മിംസിൽ ഇതുണ്ട് ആരുണ്ട് നേഴ്സുമാരുണ്ട്
വരും വരും അഞ്ചരക്കണ്ടിന്ന് വരും
ഓൻ നൈസ് ഓൻ നൈസുമാരെ കിട്ടിയാ മതി വേറെ ആരും വേണ്ട.
അഞ്ചരക്കണ്ടിന്ന് വരൂടാ
അച്ഛനെ കളിക്കുന്നില്ല അച്ഛനെ.
ഏ മച്ചാ ഇറങ്ങ
റൗഫേ സബ് സബ് സബ്
അപ്പീഷ് അപ്പീഷ് അപ്പീഷ്
എടാ റൗഫേ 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 റൗഫേ
അപ്പീഷ് അപ്പീഷ് എടാ ആര് കേറടാ
റൗഫേ റൗഫേ റൗഫ് ഒന്ന് നോക്ക് നോക്ക് ഇത് നോക്ക്.
ബോൾ കൊടുത്തോട്ടെ
ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു
ഇല്ല ഇല്ല ഇല്ല.
നിക്കടി അഞ്ചിട്ട്
ടൈം കഴിഞ്ഞു ടൈം കഴിഞ്ഞു.
എടാ നറക്കടാ.
ടൈം എത്ര
എടാ കീര.
റൗഫേ റൗഫേ. ഒന്ന് ഇറക്കടാ
ആകാശേ കേറ് കേറ്.
ആകാശ്
അപ്പീഷ് അപ്പീഷ്.
ഇറങ്ങ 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 ആയില്ല ആയില്ല ആകാശ് ആകാശ് മതി വിസിലടിച്ചോ
അപ്പീഷ് ഓട് ഓട് അപ്പീഷ്. വിസിലുവിളി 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 മതി
അപ്പൊ വിസിൽ വിളിച്ചോ
അടിച്ചോ
ടൈമില്ല.
ഈ മയിലിനോട് കളി നിർത്താൻ പറയുമ്പോൾ ഓൻ എന്തിനാ ഇറങ്ങിയത്
ടൈമൊന്നായില്ല കളി നിർത്തറ
അപ്പൊ മതി അപ്പീസിനെ കളിപ്പിക്കല്ല.
അയ്യോ അയ്യോ എന്റെ പറു മോൻ നോക്കടാ എന്റെ പറു.
ഇതിന് വിളിച്ചോ
എടാ നിങ്ങൾ ഇവനോടെടാ അഞ്ചേ രണ്ടിന് വോട്ട് എനിക്ക് അതാ സങ്കടോ.
ഇവ ലോക്കൽ ടീമായിട്ട് അടിച്ചിരിക്കാണ്. ഒറ്റ പൂതി ഒറ്റ പൂതി.
എടാ,
ആ ഇല്ല അമ്മ കളിയടാ.
അതാ ഏഴ് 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 എട്ടാ എ- എട്ടെണ്ണം അടിച്ചടാ എട്ടെണ്ണം അടിച്ച്.
ഇല്ല ചത്തടാ.
എട്ട് ഒമ്പത് അടിച്ച്.
അപ്പീഷ് ഇറങ്ങിയ ഗോള്. എന്ത് ശകുനിയാ ടീമിലെ? നീ ഇറങ്ങിയ ഫുള്ള് ഗോളാണല്ലോ.
ഏ മറി.
ഏഴ് ഗോൾ വാങ്ങി സംഖ്യ. ഞാൻ അടക്കം അടിച്ചു ഡിഫൻഡ് ഞാൻ അടക്കം അടിച്ചു സംഖ്യയുടെ പോസ്റ്റില്
പിന്നെ ഞാ- നമ്മ ഏത് കളി ബൈ ബിഗ് ഫാൻ ബിഗ് ഫാൻ എത്ര ഗോൾ വാങ്ങി?
അഞ്ചഞ്ച് ഞാൻ അടിച്ചു ഞാൻ അടിച്ചു ഞാൻ അടിച്ചു ഞാൻ അടിച്ചു.
നീ അഞ്ചെണ്ണം അഞ്ചെണ്ണം വാങ്ങിയല്ലേ അഞ്ചെണ്ണം വാങ്ങിയല്ലേ നിന്റെ ചുണ്ടെല്ലാം പോകുന്നുണ്ട് കാണുന്നുണ്ട് ഓക്കെ ഓക്കെ സേഫാ സേഫാ
ചുണ്ടല്ല അച്ഛനെ കാലി കുഴപ്പമില്ല അച്ഛനെ. സേഫാണ് സേഫാണ്
ടീം ഫോട്ടോ എല്ലാരും വാ നീ കളിച്ച എല്ലാരും ഫോട്ടോ
മച്ചാനെ ഒമ്പത് പൂജ്യം ഇതാ പറൂന്റെ ടീം പറൂന്റെ ടീം വാ പറു പറു വാ.
ബീഹാരി മുമ്പി.
ബീഹാറി പോയിന്റെ ടീമിനോട്
ബീഹാറി ബീഹാറി മാനേജറായ കളി മുമ്പി ബീഹാറി കളി മാനേജറായ മുമ്പി
ഇല്ല എന്നാ well play well play well play എല്ലാരും ഇവിടെ കളിച്ചു പത്തേ പൂജ്യത്തിന് പൊട്ടിച്ച് പത്തേ പൂജ്യത്തിന് പൊട്ടിച്ച് ഏ ഒമ്പത് രണ്ട് വാങ്ങിച്ചതാ
ഏഴ് പൂജ്യം ഏഴ് പൂജ്യം
ആ കിശലോ
നല്ല കളി കഴിഞ്ഞു നമ്മ team Barca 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 Visca Barca
ടീം മാറി ടീം മാറി ടീം മാറി ഗൈസ്
കളിച്ചിട്ടില്ല
Barca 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 Barca.
ആകാശിന് പൈസ വെക്കുന്നുണ്ട് ആകാശ് ഹാട്രിക് സ്വന്തം ടീമിലെ ഹാട്രിക് അടിച്ച്.
രണ്ട്
ആ, പത്തായിരത്തിന് മുതല് മൂന്ന് ഗോൾ അടിച്ചു.
ഇരുപതിനായിരം അച്ഛനെ പോയി പോയി
ഇരുപതിനായിരത്തിന് മുതല് മൂന്ന് ഗോൾ അടിച്ചു
മുപ്പതിനായിരത്തിന് പ്ലെയർ ഉണ്ട്
Guys, ഞാൻ സിറ്റിയിലെ
ഈ മുപ്പതിനായിരത്തിന്റെ പ്ലെയർ എന്തിനാ എടുത്തത് എനിക്ക് പറയണം
അച്ഛനെ ലാസ്റ്റ് ഒരു മാസം റിവെഞ്ച് ഗോൾ ഉണ്ട് നിങ്ങള് കാണൂല ആരും കാണൂല
ആര് ക- നീ കണ്ട നീ കണ്ട നീ കണ്ട.
ആ, ഞാൻ എന്ത് കണ്ടറിയോ കളിക്കാൻ വയ്ക്കാത്തോണ്ട് മെല്ലെ.
ഏ
ബാർസ ബാർസ വിസ്ക ബാർസ
ഇതാണ് എന്റെ
നിക്കടാ, നിക്കടാ, ബാഴ്സ, ബാഴ്സ.
ബാർസ ബാർസ
ബാഴ്സ.
നീ കളിച്ചിട്ടാ എന്താ കളിക്കാ ഇനി?
ബാസ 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 ഞാൻ കോച്ച്.
കോച്ച് ഓൻ കോച്ചാൻ പോയി. അച്ഛാ വ്ളോഗിൽ വരുവേ. ആ.
മച്ചാനെ സൂപ്പർ കളിയായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ തോറ്റുപോയി. ആറേ പൂജ്യത്തിന് തോറ്റി.
ഐഷ്, അയ്യോ.
എന്നാ മൈര എന്നാന്ന് പറയാൻ പറ്റില്ല സ്റ്റോപ്പ്.
ഏ, ഏ, ഏ. സംഗീത ടീം
എന്റെ നാട്ടിലെ പിള്ളേരാണ് വ്ളോഗിൽ വ്ളോഗിൽ ഉൾപ്പെടുത്തണേ.
ആ മാഷാ വിട്ടാ
ഞങ്ങൾ ടീമിന്റെ ഫോട്ടോ ഉണ്ട് ഒന്നെടുത്താട്ട്
ഒന്നും പറയില്ല ഒന്നും പറയില്ല. സെക്കൻഡ് ഞങ്ങൾ അടിച്ചു മാച്ച് യുണൈറ്റഡ് യുണൈറ്റഡ് സെക്കൻഡ്, ചെറിയ പോയിന്റ് വ്യത്യാസത്തിൽ സെക്കൻഡ്.
മച്ചാനെ അടിക്കുന്ന പറഞ്ഞാ അടിക്കും, അത്രേ ഉള്ളൂ.
തോറ്റുവേടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കളിയെല്ലാം കളിയെല്ലാം കണ്ടില്ലേ? ഗോൾ അടിച്ചു ഡിഫൻസ്
അതിനെ കളിയാണല്ലേ റെഡ് മേടിച്ചു റഫറീനെ അടിച്ചു.
വെറുതെ വെറുതെ മെയിൻ കളിക്കാൻ വേണ്ടി വെറുതെ.
ഓ ആ ബൈസൈക്കിൾ ഏതാ സാധനം മുത്തേ?
ഒരു ഗോളിന്റെ വ്യത്യാസം തോറ്റടാ
പക്ഷെ ആ കൊ-
എടാ എല്ലാരും ഇങ്ങനെ നിക്കല്ലേ എല്ലാരും ഇങ്ങനെ ഇങ്ങനെയാ ഓക്കെ
എന്റെ മോനെ എന്താ ഇനി കാണിക്കുന്നത്?
എന്റെ വേദൂട്ടാ.
മച്ചാനെ കളി സൂപ്പർ ആട്ടാ.
ആ ഒരു വിഷയമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല ഹെൽപ്പ് പ്ലേ കളിയെല്ലാം അങ്ങനെ തന്നെ ഒരു മൂഡ് അത് നമ്മ നോക്കണ്ട, അമ്മ അടിച്ചാ മതി അമ്മ ഏ ടീമാ നോക്കണ്ട ആരാ അത്രയും
വെൽ പ്ലേ. ഞാൻ ഹാട്രിക് അടിച്ചു അപ്പുറത്തെ ടീമിനെ. അതല്ല അത്ര ഗോൾ അടിച്ചോ
എല്ലാത്തിന്റെയും തൊള്ള തീർത്ത് നമ്മള് ആ നമ്മള് ഞാൻ
മച്ചാനെ ബെസ്റ്റ് ഗോൾ ഉണ്ടെങ്കിൽ ഞാൻ കേറണം. ഞാൻ നാലോളം കട്ടക്ക് ഗോൾ അടിച്ചു. ഓക്കെ.
ഒന്നുകൂടി കാണിക്കും ഒരു ട്രയൽ അടിച്ചവരെ
ട്രയലാ ഒരിക്കൽ പറ്റും, ഒരിക്കൽ പറ്റും.